എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്ന് സ്മാർട്ട് ഫോണിൻ്റെ ഒരു ഫീച്ചർ പരിചയപ്പെടുത്തണം. സ്മാർട്ട് ഫോണിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ എ I functions ഉണ്ട് മിക്ക ഫോണിലും. ഇല്ലെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട്. Android six onwards, version six onwards മിക്ക ഫോണിലും ഈ ആപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഗൂഗിൾ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഓക്കെ, ഗൂഗിൾ അസിസ്റ്റൻസ് നമ്മുടെ വോയിസ് കൊടുത്തുകൊണ്ട് ഓരോ മൊബൈൽ ഫോണിലെ മിക്ക ഫങ്ഷൻസും നമുക്ക് ചെയ്യാൻ പറ്റും. കൈയോട് തൊടണ്ട, കൈകൊണ്ടോ കാലുകൊണ്ടോ പ്രയാസമുള്ളവർക്ക്, കണ്ണ് കാണാൻ പാടില്ലാത്തവർക്കൊക്കെ ഈ ഒരു ഫീച്ചർ നല്ല ഗുണം ചെയ്യും. ഇതൊരുപാട് ഹാർഡ്വെയറുമായി ബന്ധിപ്പിച്ച വീട്ടിലെ ഒരുപാട് എക്യുപ്മെന്റ്സ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം അതൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യിലെ ഈ സാധാരണ സ്മാർട്ട് ഫോണിലെ ഈ ഗൂഗിൾ അസിസ്റ്റൻസ് എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമെന്ന് നോക്കാം. നമുക്ക് സെറ്റിങ്സിൽ കുറച്ച് ആദ്യം അത് ഇനേബിൾ ചെയ്യണം കേട്ടോ. ഓക്കെ, റൈറ്റ്, നോക്കാം. എൻ്റെ സ്ക്രീനിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അതിൽ ഞാൻ ഒരു പേസ് ഫേസ്ബുക്ക് പേജിനൊന്ന് ഓപ്പൺ ചെയ്യണതാ ഈ കാണുന്നത്. Hey Google, open Facebook page Doctor Hamza Anchumukkil.
Opening web page.
ആ പേജ് വന്നു. ഇനി നമുക്ക് മറ്റൊരു ഫങ്ഷൻ നോക്കാം. Hey Google, open WhatsApp.
Opening WhatsApp Messenger.
Hey Google, exit WhatsApp.
Here's a summary from WhatsApp.
Hey Google, open my calendar.
Opening Google Calendar.
Hey Google, open my gallery.
Opening OnePlus Gallery.
Hey Google, make a photo.
Opening app.
നമ്മളെ വീഡിയോ ക്യാമറ ഓൺ ചെയ്തു കേട്ടോ. അതുപോലെ എക്സിറ്റ് ഞാൻ പറഞ്ഞാൽ പോകാം, നമുക്ക് ആ സെറ്റിങ്ങിൽ പോവാം. നമ്മളിപ്പോൾ ഓരോന്ന് ഞാൻ മാനുവലായിട്ട് എക്സിറ്റ് അടിക്കണം. നോക്കാം, അടുത്ത ഫംഗ്ഷൻ നോക്കാം. Hey Google, open my Gmail account.
Opening Gmail.
Hey Google, open business WhatsApp.
Opening WhatsApp Business.
കാരണം എനിക്ക് രണ്ട് വാട്സപ്പ് ഉണ്ട്, ഒന്ന് ബിസിനസ് വാട്സപ്പും ഒന്ന് സാധാ വാട്സപ്പും. അപ്പോൾ രണ്ട് വേറെ വേറെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് യൂട്യൂബ് ചാനലിനെ അല്ലെങ്കിൽ യൂട്യൂബിനൊന്ന് ഓപ്പൺ ചെയ്യാൻ നോക്കാം. Hey Google, open YouTube.
Opening YouTube.
അതുണ്ട്. ഇനി എനിക്കൊരു യൂട്യൂബിൽ സ്റ്റുഡിയോ ഉണ്ട്, പ്രത്യേക ഒരു ആപ്പാണ്. ആ ആപ്പിനൊന്ന് ഓൺ ചെയ്ത് നോക്കാം. Hey Google, hey Google, open YouTube studio.
Opening YouTube Studio.
അതും വന്നു. ഇനി നമ്മുടെ കോണ്ടാക്റ്റിലേക്ക് കയറാൻ നമുക്ക്, അല്ലെങ്കിൽ ഫയൽ മാനേജറൊക്കെ നോക്കാം നോക്കാം. Hey Google, open file manager. ഇതൊക്കെ ഈ ഫോണിലുള്ള ഡീഫോൾട്ട് ഫീച്ചറാണോ ഈ എടുക്കുന്നത്. സ്പെഷ്യൽ ആപ്പാണെങ്കിൽ അത് നമുക്ക് വേറെ സെറ്റ് ചെയ്യണം. ഇനി നമുക്കതിൻ്റെ കോണ്ടാക്ട്സ് കിട്ടാനോ നോക്കാം. നമുക്കിതിൻ്റെ contacts. Hey Google, open contacts.
No problem.
No problem. നമ്മൾക്ക് അതുപോലെ ഡയൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നോക്കാം, നമുക്ക് ഒരു കാൽക്കുലേറ്റർ ഓൺ ആക്കാം. അതിലൊരു ആപ്പാണല്ലോ ഒരു calculator. Hey Google, open calculator. Good. Next നമുക്ക് ഒരു പ്ലേ സ്റ്റോർ എടുക്കാൻ പോകണം അതിൻ്റെ അകത്ത്. Hey Google, okay Google, open Play Store.
No problem.
ഇനി നമുക്ക് വേറൊരു ഫീച്ചർ ഒന്ന് നോക്കാം. Okay Google, hey Google, call nine double four seven zero one seven two one two.
Calling nine four four seven zero one seven two one two.
അങ്ങനെ ഒരു നമ്പർ പറഞ്ഞാൽ പോലും അത് ഡയൽ ചെയ്താൽ പോകണം. എൻ്റെ വീട്ടിലെ ഒരു നമ്പറാണ്, ഡയലിംഗ് ചെയ്താൽ പോകണം. ഓക്കെ, കട്ട് ചെയ്തു, ആവശ്യമില്ല. ഇങ്ങനെ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഈ ഫ്രണ്ട് പേജിലുള്ള ഹോം പേജിലുള്ള ഒട്ടുമിക്ക ഫങ്ഷൻസും നമുക്ക് ഇങ്ങനെ വോയിസ് കൊടുത്തുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഫങ്ഷനാണ് വോയിസ് അസി ഗൂഗിൾ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഫീച്ചർ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഫോണിൽ തന്നെ ഈ ഒരു ആപ്പ് ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഇത് ഇഷ്ടമായ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇന്ന് ഹംസ അഞ്ചുമുക്കിൽ രണ്ടത്താണി.